ഈ Odichkuthinarakam അല്ലെങ്കിൽ ഈ seedlesslemon നല്ലതല്ല, പിന്നെ നീര് കിട്ടുന്നില്ല, ഒരു വേസ്റ്റാണ് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. ഞാൻ ഒരു വട്ടം ഉപയോഗിച്ചതാണ് ഇവിടെ ഒരാൾ കൊണ്ടുവന്നിട്ട്. അപ്പോൾ അത് നല്ല, അത് seedlesslemon ആയിരുന്നു. അത് നല്ല നീരുണ്ട്, നല്ല ഫ്ലഷും ഉണ്ട്. ഒരു നമ്മൾ സാധാ lemon കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ലെമണിലേറെ കുറച്ചും കൂടി ജ്യൂസിയാണത് ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ പല ഇത് ഒരുപാട് ടൈപ്പ് ഉണ്ട് എന്ന് എനിക്ക് തോന്നണേ. അതുകൊണ്ടാണ് ചിലത് നല്ല കട്ടിയും തീരെ നീരുമില്ലാത്ത വലിപ്പം കുറച്ചും കൂടി കൂടുതലുള്ള സൈസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ എല്ലാ ഫ്രൂട്ടിലും ഉണ്ടല്ലോ ഒരുപാട് ടൈപ്പുകൾ. അപ്പോൾ ഇത് അങ്ങനെ ഏത് ടൈപ്പാണോ അതിനനുസരിച്ചിരിക്കും നമ്മളെ അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഈ വാങ്ങിക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ കാണുമ്പോഴൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക, ഏത് ഏതാണോ, അതോ ഫ്ലഷ് ഉണ്ടോ, നീരുണ്ടോ, ഉപയോഗമുണ്ടോ എന്നൊക്കെ. ചില പലരും പലതാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഒരു രണ്ട് മൂന്ന് തരം ഉണ്ട് ഇത്. അതുകൊണ്ടാണ് പലർക്കും പലതായി തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ ഇത് പറഞ്ഞാൽ പെട്ടെന്ന് കൊല കൊലയായിട്ട് കായ്ക്കും ചെയ്യും, നന്നായിട്ട് ഉണ്ടാവണമുണ്ട്. നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെച്ചാൽ നല്ല രീതിക്ക് ഉണ്ടാവുന്നുണ്ട്. പിന്നെ എന്നും നമുക്ക് എല്ലായ്പ്പോഴും ഇന്ന് നാരങ്ങ ലഭിക്കണമുണ്ട്, നല്ല വലിപ്പമുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ നമുക്ക് ഉപയോഗം കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് അച്ചാറിടെ അല്ലെങ്കിൽ അച്ചാറിനോ വേറെ എന്തെങ്കിലുമൊക്കെ ആയിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഉപ്പിലിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാം. സുർക്കയിലൊക്കെ ഇട്ട് വെച്ചുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കണ അത്രയും നന്നായിട്ട് കായ്ച്ചും. അതൊരു ചിലർക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട്, ചിലർക്കത് വേസ്റ്റായിട്ട് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഒരു പ്ലാന്റ് വെക്കുമ്പോൾ പലർക്കും പല രീതിയാണല്ലോ അതിൽ മൈൻഡ് പോകുന്നത്. ഇതിൽ നല്ല കട്ടിയുള്ള ടൈപ്പും ഉണ്ട്, നല്ല നീരുള്ള ടൈപ്പും ഉണ്ട്. അതിൽ ഏതാണോ നമ്മളെ കയ്യിൽ പെടണത് അറിയില്ല. പിന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങാമെന്നല്ലേ പറയാൻ കഴിയുള്ളൂ നമുക്ക്. നമുക്കറിയില്ലല്ലോ ഏതാണോ കായ്ച്ച് കിടക്കുന്നതാണെങ്കിലും നമുക്കത് എങ്ങനെയുള്ളതാണെന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് അറിയാത്തവർക്ക് തീരെ ഒന്നും കാട്ടാൻ കഴിയില്ല. അപ്പോൾ ഒന്ന് അന്വേഷിച്ച് ഒന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാങ്ങുക.